ഞാൻ കുളി കഴിഞ്ഞിറങ്ങിയപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മുകളിൽ ഒരു മ്യാവ് മ്യാവ് കേൾക്കണ്ട് കേട്ടോ. അവൻ എങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറിയെന്ന് അറിയാൻ പാടില്ല കേട്ടോ. നമുക്കൊന്ന് നോക്കാം കേട്ടോ, അവൻ എവിടെ കയറി ഒളിച്ചിരിക്കണേന്ന് അറിയണമല്ലോ. ഞാൻ എല്ലാ സ്ഥലവും മുകളിലൊക്കെ അടച്ച് വെച്ചിട്ടും അവൻ എങ്ങനെയോ അതിൻ്റെ ഇട ഇടയിൽ നിന്ന് ഇടയിൽ കൂടെ കയറിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ആദ്യം ഞാൻ മുകളിലേക്ക് ഈ പാത്രം കമത്തി വെച്ചേക്കണേൻ്റെ അടിയിലായിട്ടിരിക്കണത്. ഇത് ഇതിൻ്റെ അടിയിലാണെന്ന് തോന്നണു. കണ്ടാ ഇരിക്കണണ്ടാ? എന്താടാ മോനെ ഒളിച്ചിരിക്കുകയാണ് അവനങ്ങനെ. എൻ്റെ അമ്മ അവൻ്റെ കൈ വേദന എടുക്കണു. അങ്ങനെ തന്നെ വെച്ചേക്കാം അവനെ. പുറത്ത് ചാടിക്കൂന്ന് അറിയാൻ പാടില്ല. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. ഏ അങ്ങോട്ട് ഓടി അവൻ, അങ്ങോട്ട് ഓടി. ശ്ശ, ശ്ശ. ഇവനെങ്ങനെ ഇതിൻ്റെ അകത്ത് കയറി പറ്റിയെന്നാണ് വിചാരിക്കണത്. ഈ നെറ്റിൻ്റെ ഇടയിൽ എന്തോ ഒരു സ്പേസ് ഉണ്ട്, ഒട്ടും സ്പേസ് ഇല്ല. എന്നാ എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഞൊണഞ്ഞ് ഞൊണഞ്ഞാണ് അവനിവിടെ കയറിയത്. ഞാൻ മാക്സിമം എല്ലാ സ്ഥലവും അടച്ചു വെച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ അവനെ അകത്ത് കയറി. ഗൈസ്, അവനെ കിട്ടുമെന്ന് തോന്നണില്ല കേട്ടോ. അവനെ അതിൻ്റെ മുകളിൽ എവിടെയോ ഒളിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം ആ അതെ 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 ദേ അറ്റത്ത് ചെന്നിരിക്കുന്നുണ്ട് കേട്ടോ. അവനെ എന്നെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അവൻ ചാടിപ്പോവാനായിട്ട് സ്ഥലം അന്വേഷിക്കണ്ടേ, പക്ഷെ അവന് സ്ഥലമില്ല. മച്ചാ ചൂലെടുത്തേ, ചൂലെടുത്തേ, ചൂലെടുത്തേ. ശ്ശെ, ശ്ശെ. ആ താഴത്തേക്ക് ചാടാർന്നെങ്കി. ശ്ശെ, ശ്ശെ. ചാടടാ, ചാടടാ, ചാടടാ. ശ്ശെ. ചാടടാ, ചാടടാ. ശ്ശെ. ഇങ്ങോട്ട് ഇറങ്ങാൻ, ഇറങ്ങടാ, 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 ഇറങ്ങടാ. ഐ താഴെ ചാടി, താഴെ ചാടി, അവൻ താഴെ ചാടി. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, പോ, പോ. പൊന്നോ, അവൻ ഓടിപ്പോയി. ഗൈസ്, സമാധാനമായിട്ടോ. അങ്ങനെ അവൻ പുറത്ത് ചാടി. അവനെ ഞാൻ ഓടിച്ചിട്ടുണ്ട്. ഇനി തിരിച്ചു വരുമോന്ന് അറിയാൻ പാടില്ല. അവനെ മോളിൽ കയറിയപ്പോൾ എങ്ങോട്ടേക്ക് പോകണ്ടേന്ന് അറിയാൻ പാടില്ല, അതാ പറ്റിയത്. എന്തായാലും അവനെ ഞാൻ ഓടിച്ചു കളഞ്ഞിട്ടുണ്ട്.